ഞാൻ ഡോക്ടർ ഹഫീസ് റഹ്മാൻ, സൺറൈസ് ഹോസ്പിറ്റൽസിൻ്റെ കീഹോൾ ശസ്ത്രക്രിയ വിദഗ്ധനും ഗൈനക്കോളജിസ്റ്റുമാണ്. നമ്മളിന്ന് വളരെ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതും പേഷ്യൻസ് വന്ന് സംശയങ്ങൾ ചോദിക്കുന്നൊരു ഇതായിട്ടുള്ളൊരു കാര്യമാണ് ഗർഭപാത്ര മുഴകൾ. ഈ ഗർഭപാത്രത്തിൽ എങ്ങനെ മുഴകൾ വരുന്നത്? ഗർഭപാത്രം എന്ന് പറയുന്ന ഒരു മസ്കുലാർ ഓർഗനാണ്, ഒരു കൂട്ടം മസിൽസിൻ്റെ ഉള്ള ഓർഗനാണ്. അപ്പോൾ ഈ മസിലിൽ ക്രമാതീതമായിട്ടുള്ള ഒരു ഭാഗം മാത്രം വളരുമ്പോഴാണ് അതിനൊരു മുഴ എന്ന് പറയുന്നത്. ഈ ഗർഭപാത്ര മുഴകൾ ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. അതിനുള്ള 2-3 കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ജനറ്റിക്കായിട്ട് തന്നെ, അതായത് ജന്മനാ തന്നെ ഗർഭപാത്രം മുഴ വരാനായിട്ട് പ്രോണായിട്ടുള്ളൊരു പേഷ്യൻസ് ഉണ്ടാവും. ഞാൻ ആഫ്രിക്കയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യും, നൈജീരിയയിലൊക്കെ അന്ന് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഒരുവിധം എല്ലാ പേഷ്യൻസിനും ഗർഭപാത്രത്തിൽ മുഴകളുണ്ടാവും. അപ്പോൾ ജനറ്റിക് ആയിട്ടുള്ള പ്രോണായിട്ടുള്ള പേഷ്യൻസ്. അതുകൂടാതെ തന്നെ ഗർഭധാരണം വളരെയധികം മാറി നിൽക്കുമ്പോൾ, അതായത് വളരെയധികം ഏജ്ഡായിട്ട് വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ ഗർഭപാത്രം മുഴകൾ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പ്രഗ്നൻസിയുടെ വരുമ്പോൾ ഒരു ഈസ്ട്രജൻ, പ്രഗ്നൻസി ഇല്ലെങ്കിൽ ഈസ്ട്രജൻ എന്ന് പറഞ്ഞൊരു ഹോർമോണിൻ്റെ അതിപ്രസരം ഗർഭപാത്രത്തിൽ വരുമ്പോഴാണ് ഈ ഗർഭപാത്ര മുഴകൾ കൂടുതലായിട്ട് കാണാൻ സാധ്യതയുള്ളത്. അതുകൂടാതെ തന്നെ ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അങ്ങനത്തെ പേഷ്യൻസിനും ഈ പറഞ്ഞതുപോലെ ഗർഭപാത്ര മുഴകൾ കൂടുതലായിട്ട് കാണാം. ഈ ഗർഭപാത്ര മുഴകൾ വന്നു കഴിഞ്ഞാൽ എല്ലാ മുഴകളും ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് സാധാരണഗതിയിൽ ട്രീറ്റ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് അമിതമായിട്ടുള്ള രക്തസ്രാവം വരിക, അല്ലെങ്കിൽ വേദന വരിക, അല്ലെങ്കിൽ അത് വളരെ വലുതാവുക, ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടാണ് സാധാരണ ഈ ഗർഭപാത്രം മുഴകൾ ട്രീറ്റ് ചെയ്യുന്നത്. ഈ ഗർഭപാത്രം മുഴകൾ ട്രീറ്റ് ചെയ്യുമ്പോൾ എല്ലാം സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, സാധാരണഗതിയിൽ എല്ലാം സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒട്ടുമിക്ക കേസുകളിലും നമ്മൾ സർജറിയാണ് ഗർഭപാത്രം മുഴകൾ ചെയ്യാവുന്നത്. അതല്ലാതെ ട്രീറ്റ് ചെയ്യുന്നതിൽ പല മെത്തേഡ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഈ ഹൈഫു എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്, യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ, അതുപോലെ തന്നെ മൈക്രോവേവ് അബ്ലേഷൻ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ട്. ഈ മെത്തേഡ്സ് എല്ലാം നമ്മൾ കുറേ കൊല്ലങ്ങളായിട്ട് ട്രൈ ചെയ്തിട്ട് ഇതൊന്നും നമ്മൾ ആ മുഴ എടുത്തു കളയുന്ന അത്രയും സക്സസ്ഫുൾ അല്ലാത്ത കാരണം മിക്ക പേഷ്യൻസിനും നമ്മൾ ഈ ഗർഭപാത്രം മുഴ ട്രീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അത് എടുത്തു കളയുക തന്നെ ചെയ്യുന്നത്. അതായത് അമിതമായിട്ടുള്ള രക്തസ്രാവം വന്നു കഴിഞ്ഞാൽ ആ ഗർഭപാത്രം മുഴ അത് എടുത്തു കളയാതെ അത് ട്രീറ്റഡ് ആവില്ല. അത് മാത്രമല്ല യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷനൊക്കെ ചെയ്താൽ പിന്നീട് ആ പേഷ്യൻ്റ് പ്രഗ്നൻസി ആവാനുള്ള ഡിഫിക്കൽറ്റി വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഗർഭപാത്രം മുഴകൾ ആ മുഴ മാത്രമായിട്ട് എടുത്തു കളയുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്. ഈ മുഴകൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, കീഹോൾ ശസ്ത്രക്രിയ വഴി എടുത്തു കളയാമോ, അതോ വയറ് തുറന്ന് തന്നെ ചെയ്യണോ? എല്ലാ ഗർഭപാത്ര മുഴകളും എത്ര സൈസാണെങ്കിൽ പോലും ഈവൻ 40 സെൻറ്റിമീറ്റർ വരെയുള്ള ഗർഭപാത്ര മുഴകൾ നമ്മൾ കീഹോൾ ശസ്ത്രക്രിയ വഴി എടുത്തു മാറ്റുന്നുണ്ട്. അതായത് 40 സെൻറ്റിമീറ്റർ ഉള്ളത് ഈ 0.5, അത് 5 മില്ലിമീറ്റർ ഉള്ള ചെറിയ മുറിവുകൾ കൂടെ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എടുത്തു മാറ്റാൻ കഴിയും. ഏത് ഗർഭപാത്ര മുഴകളും ഇന്ന് കീഹോൾ ശസ്ത്രക്രിയ വഴി മാറ്റാൻ പറ്റും. അത് വളരെ സേഫായിട്ടുള്ള ഓപ്പറേഷൻസുമാണ്. അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഒരു വലിയ റിസ്ക്കിയോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറികളല്ല. പലപ്പോഴും അതാ അത് ആ സർജറി ചെയ്ത് ശീലമില്ലാതെ വരുമ്പോഴാണ് ആ സർജറി വളരെ റിസ്ക്കിയാണെന്ന് പറഞ്ഞ് പേഷ്യൻസ് വളരെ പേടിച്ചിട്ടാണ് പലപ്പോഴും വരാറുള്ളത്. അപ്പോൾ ഇത് റെഗുലറായിട്ട് ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. അത് 100% കീഹോൾ ശസ്ത്രക്രിയ വഴി ചെയ്യാവുന്നതാണ്. ഗർഭപാത്ര മുഴകൾക്ക് എപ്പോഴെങ്കിലും ഗർഭപാത്രം എടുത്തു മാറ്റാറുണ്ടോ? എടുത്തു മാറ്റാറുണ്ട്. സാധാരണഗതിയിൽ 40 വയസ്സ് അല്ലെങ്കിൽ 45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണെങ്കിൽ പലപ്പോഴും നമ്മൾ ഗർഭപാത്രം എടുത്തു മാറ്റുന്നതാണ് നല്ലതെന്നാണ് പറയുക. അതിൻ്റെ കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ ഗർഭപാത്രം മുഴകൾ മാത്രം എടുത്തു മാറ്റുന്നത് ഇനിയും കുട്ടികൾ വേണമെന്നുള്ള സ്ത്രീകൾക്കാണ്. അല്ലാത്ത സ്ത്രീകൾക്ക് നമ്മൾ ഗർഭപാത്രം മുഴ അല്ലെങ്കിൽ യങ്ങായിട്ടുള്ള സ്ത്രീകൾക്ക്, ഇനി കുട്ടികൾ വേണ്ടാന്നുണ്ടെങ്കിലും പ്രായം കുറവുള്ള സ്ത്രീകൾക്ക് നമ്മൾ മുഴ മാത്രമായിട്ട് എടുത്തു കളഞ്ഞാൽ ആ സിംറ്റം മാറ്റമുണ്ട്. അല്ലാത്ത സ്ത്രീകൾക്ക് നമ്മൾ മുഴ മാത്രമായിട്ട് എടുത്തു കളഞ്ഞാൽ പലപ്പോഴും ഈ മുഴ രണ്ടാമത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ജന്മനാ ഉള്ള ഈ പ്രശ്നങ്ങൾ പിന്നെയും അത് പെർസിസ്റ്റ് ചെയ്യുന്ന കാരണം പിന്നെയും രണ്ടാമത് മുഴ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ ഗർഭപാത്രം തന്നെ എടുത്തു കളയുന്നത്. അപ്പോൾ ഗർഭപാത്ര മുഴകൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അത് 100% ട്രീറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ചുരുക്കം ഗർഭപാത്ര മുഴകൾ മാത്രമേ ക്യാൻസറായിട്ട് വരുള്ളൂ. അതായത് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ആയിരക്കണക്കിന് ഗർഭപാത്ര മുഴകൾ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഒരു 0.5% മാത്രമേ ഈ മുഴകൾ ക്യാൻസറായിട്ട് കാണാറുള്ളൂ. ക്യാൻസറായിട്ട് ഗർഭപാത്ര മുഴകൾ വരികയാണെങ്കിൽ അതിൻ്റെ പ്രോഗ്നോസ് വളരെ മോശമാണ് താനും.